സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ ആറ്. ഇതു നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കലോളം എത്തുകയില്ല. ഇത് നിമിത്തം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ തീർച്ചയായും മുൻവാക്യങ്ങൾ നോക്കിയേ തീരൂ. സങ്കീർത്തനം ആരംഭിക്കുന്നത് ഒരു മഹാഭാഗ്യവാനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അത് പാപമോചനം ലഭിച്ച ഭാഗ്യവാനാണ്. പാപത്തിൻ്റെ ഫലമായാണ് മനുഷ്യന് ദൈവവുമായുള്ള ബന്ധം നഷ്ടമായതും മറ്റെല്ലാ ദുരിതങ്ങൾക്കും പാത്രമായതും. മാത്രമല്ല, മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾക്ക് അവർ കൈപ്പേറിയ ഫലം അനുഭവിക്കേണ്ടിയും വരുന്നു. പ്രത്യേകിച്ച് ദൈവത്തെ അറിയുകയും ദൈവവുമായി ആത്മീയ കൂട്ടായ്മ അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തി പാപം ചെയ്യുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യം നഷ്ടമായി പ്രാർത്ഥിക്കാനുള്ള ധൈര്യമില്ലാതാകുന്നു. ഇത് നന്നായി അനുഭവിച്ച ഒരുവനാണ് ദാവീദ്. എങ്ങനെയാണ് ദൈവവുമായി ഉണ്ടായിരുന്ന ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുമെന്നതിന് ഉദാഹരണം കൂടെയാണ് ദാവീദിന്റെ അനുഭവം. പാപം ചെയ്ത അനന്തരം തനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനാകാതെ ഒളിച്ചു നടക്കുന്നത് പോലെ ജീവിക്കാൻ തോന്നി. ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോഴും ദൈവത്തിന്റെ കാലൊച്ച കേട്ടപ്പോൾ ചെന്ന് ഒളിച്ചിരിക്കുകയാണ് ഉണ്ടായത്. ദാവീദിന്റെ മനസ്സമാധാനം നഷ്ടമാവുകയും ശരീരം രോഗത്താൽ എന്ന പോലെ ക്ഷയിക്കുകയും ചെയ്തു. കുറ്റബോധം നിമിത്തം മനസ്സെപ്പോഴും നീറിക്കൊണ്ടിരുന്നു. എന്നാൽ അങ്ങനെ തുടരാൻ തനിക്കാകില്ലെന്ന് മനസ്സിലാക്കിയ ദാവീദ് പാപം ദൈവത്തോട് ഏറ്റുപറഞ്ഞു. തൻ്റെ ലംഘനങ്ങൾ ക്ഷമിക്കണമേ എന്നപേക്ഷിച്ചു. അപ്പോൾ ദൈവം തൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു. ദൈവം ക്ഷമിച്ചു എന്ന് ബോധ്യമായപ്പോഴാണ് ദാവീദിന് പ്രാർത്ഥിക്കാൻ പഴയതുപോലെ ധൈര്യമുണ്ടായത്. ഈ അനുഭവത്തിൽ നിന്നാണ് ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്ന് പ്രസ്താവിക്കുന്നത്. ദൈവസന്നിധിയിൽ നമുക്കും ഈ പ്രാഗൽഭ്യമുണ്ടാവണം. ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ ഉറപ്പായും അവിടുത്തെ കരുണ അനുഭവിക്കാനാകും. ദൈവം നമ്മോട് ക്ഷമിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം മറ്റൊന്നുമില്ലല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.